ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് കണക്ക് അക്കം നമുക്ക് പറയാൻ പഠിക്കാം. എന്താ പഠിക്കുന്നേ? കണക്ക് അക്കം 1 മുതൽ 10 വരെ പറയാൻ പഠിക്കാം. വായ്കൊണ്ട് പറയാൻ പഠിക്കാം. അപ്പൊ നമുക്ക് പഠിക്കാം. കണക്ക് അക്കം പഠിക്കണ്ടേ? പറയാൻ വേണ്ടി പഠിക്കണ്ടേ? എത്ര മുതൽ? 1 മുതൽ 10 വരെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. എത്രയാ? 10. പഠിച്ചല്ലോ? ഒന്നുകൂടി പറഞ്ഞുതരാ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. എത്രയാ? 10. ഇനി നമുക്ക് 1 മുതൽ 10 വരെ എഴുതാനും കൂടി പഠിക്കാം. കണക്ക് അക്കം വേഗം പോയി എഴുതാനും പഠിക്കാം. 1, 1, ഒരു വര. അങ്ങനെ 1, 2, 2, 3, ഇതാ 3, 4, 4, 5, 6, 7, 8, 9, 10. മനസ്സിലായല്ലോ? ഒന്നുകൂടി എഴുതാൻ കാണിച്ചു തരാം. ഒന്നുകൂടി എഴുതാൻ കാണിച്ചു തരാം. 1, എന്താ വായിക്കാം? 1. രണ്ടെങ്ങനെ എഴുതി നോക്കാം. 2, 3, 4, 5, 5, 6, 7, 8, 9, 10. മനസ്സിലായല്ലോ എഴുതാൻ വേണ്ടി കൂട്ടുകാർക്ക്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10. 1 മുതൽ 10 വരെ കണക്കൊക്കെ ഇന്ന് എഴുതാനും പറയാനും പഠിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.